അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഈ ഒരു വീഡിയോയിൽ വരാനുള്ള കാരണം എന്ന് പറയുന്നത് അർജുനെ എല്ലാവർക്കും അറിയുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒന്നടങ്കം ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയവുമാണ്. ഏതായാലും ഇതിനെ സംബന്ധിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഇടയ്ക്ക് ഒരു ന്യൂസ് വാട്സപ്പിലൂടെ സ്പ്രെഡായിക്കൊണ്ടിരിക്കുകയാണ്. അർജുനിൻ്റെ ഡെഡ് ബോഡി കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബോഡി ഇത് ഇങ്ങനെ നിങ്ങൾക്കിവിടെ സ്ക്രീനിൽ ഒരു ഒരു ഇത് കാണിച്ചു തരാം. സോ ഈ ഒരു ഇമേജും അതേപോലെ എഴുത്തുമൊക്കെ കർണാടക ഭാഗത്തൊക്കെ സ്പ്രെഡായിക്കൊണ്ടിരിക്കുകയാണ്. സോ അത് ഫേക്കായിട്ടുള്ള ഒരു ഡെഡ് ബോഡിയും അത് അദ്ദേഹത്തിൻ്റെതല്ല, ഫേക്കായ ന്യൂസാണ്. എല്ലാവരും ഇപ്പോൾ മിക്ക ആൾക്കാരും ഇതിനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ എന്താണ് സത്യാവസ്ഥ എന്നറിയാതെ ആരും തന്നെ ഷെയർ ചെയ്യാൻ വേണ്ടി പോകരുത് എന്നാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. പിന്നീട് മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, ഇപ്പോൾ നമ്മളെല്ലാവരും യൂട്യൂബിലൊക്കെ ലൈവുകൾ വീക്ഷിക്കുന്നുണ്ട്. ന്യൂസ് ചാനൽ അടക്കം, ഏതാന്ന് പേരെടുത്ത് പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. സോ ന്യൂസ് ചാനൽ അടക്കം ഇപ്പോൾ ലൈവുകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. സോ ആ ലൈവ് എന്ന് വെച്ചാൽ മുമ്പ് എടുത്തതായ ലൈവാണ് ഇപ്പോൾ നിലവിൽ അതേപോലെ സ്ട്രീമിങ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഫേക്ക് ആയിട്ടുള്ള ന്യൂസുകൾ സ്പ്രെഡ് ചെയ്തുകൊണ്ടും അവർ ലൈവും ഫേക്കാണ്. സോ അത് ഇപ്പോഴത്തെ അവിടുത്തെ അവസ്ഥയൊന്നും അല്ല, മുമ്പുണ്ടായിരുന്ന അവസ്ഥയാണ്. സോ അതിനെ നിങ്ങൾക്ക് റീടെലികാസ്റ്റ് ചെയ്തുകൊണ്ടാണ് അവർ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് വെറുതെ അവർ പണമുണ്ടാക്കാൻ വേണ്ടിയും ക്ലിക്ക് ക്ലിക്ക് ബൈറ്റിന് വേണ്ടിയും ആണ് ഈ ഒരു കാര്യങ്ങളൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കുക, ഇത്തരത്തിലുള്ള ഫേക്കായിട്ടുള്ള ഇതിലേക്ക് ആരും വീണു പോകരുത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ മുഖാന്തരം വന്നിട്ടുള്ളത്. തീർച്ചയായും ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഞാൻ മെയിനായിട്ട് വരാനുള്ള കാരണം എന്ന് പറയുന്നത് വാട്സപ്പിൽ ഇപ്പോൾ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന അവർ ഫേക്ക് ന്യൂസാണ്. സോ ആയതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വന്നത് വീഡിയോയിൽ. കർണാടക ഭാഗത്ത് മൊത്തമായിട്ടും ഇപ്പോൾ അത് സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്, അർജുനിൻ്റെ ബോഡി കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട്. സോ ഇതുവരെയായിട്ടും യാതൊരു അപ്ഡേഷനും ലഭിച്ചിട്ടില്ല. സോ ഇപ്പോൾ പുഴേൻ്റെ അരികിലാണ് നിൽക്കുന്നത്. അവരുടെ പോയിന്റ് എന്ന് പറഞ്ഞാൽ പുഴയുടെ അരികിലാണ്. സോ അവിടെയാണ് ഇപ്പോൾ ലോറി ഉള്ളത് എന്ന് അവർ അന്വേഷണ സംഘം പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം യാതൊരു അപ്ഡേഷനും വന്നിട്ടില്ല. വന്നാൽ ഇൻഷാ അല്ലാഹ് ഇവർ ചാനൽ നിങ്ങൾക്ക് അറിയിച്ചു തരുന്നതാണ്. അതുകൊണ്ട് ആരും ഫേക്കായിട്ടുള്ള ഇതിലേക്കൊന്നും ചാടി പോകരുത്, അതിനെ ഷെയർ ചെയ്യാനും നിൽക്കരുത് എന്നാണ് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് തന്നെ അർജുനിനെ കണ്ടെത്താൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റുള്ളവരിലേക്ക് എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക.